ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം, ഈ അടുത്ത സമയത്ത് കൊല്ലത്ത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ MVD-മാരുടെ ഒരു സമ്മേളനം ഉണ്ടായിരുന്നു, ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് KSRTC-യിൽ നിന്നും പെൻഷനായ ഒരു ജീവനക്കാരൻ KSRTC മന്ത്രിയുടെ കൂടെ കൂടിയിട്ടുണ്ട്. അയാൾ ഒരു പിരിവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കഥയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ അവരോട് അത്യാവശ്യം ട്രാൻസ്ഫറോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യം വേണമെങ്കിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മൾ ശരിയാക്കി തരാം, അതിനൊരു നിശ്ചിത എമൗണ്ടും തുകയൊക്കെ ആവശ്യപ്പെടുകയും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണം ഏപ്രിൽ മാസത്തിലാണ്. അതിൻ്റെ വേണ്ട തുക സമാഹരിക്കുന്നതിൻ്റെ ഭാഗമായി ചില ഇടപാടുകളൊക്കെ നടത്തി എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ KSRTC-യിൽ അത്യാവശ്യം പിരിവും കാര്യങ്ങളുമൊക്കെ നടത്തി KSRTC ഒരു പരുവമാക്കി. ആ KSRTC ചരിത്രത്തിലില്ലാത്ത രീതിയിൽ ഇദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് കൂപ്പുകുത്തി താഴോട്ട് പോയി എന്ന് AG report വന്ന കാര്യമൊക്കെ നമ്മൾ നേരത്തെ പ്രതിപാദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി അറിഞ്ഞോ അറിഞ്ഞില്ലേ എന്നറിയാൻ വയ്യ. കാരണം അദ്ദേഹം മന്ത്രി ഇദ്ദേഹത്തിന് KSRTCയുടെ കാര്യങ്ങളാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ KSRTC പെൻഷനായ ആളെന്ന നിലയിൽ അദ്ദേഹത്തിന് കൂടുതൽ കാര്യങ്ങൾ അറിയാമല്ലോ എന്ന് ഉദ്ദേശിച്ചായിരിക്കണം, നല്ല ഉദ്ദേശത്തോടു കൂടി ആയിരിക്കണം മന്ത്രി ഈ ആളിനെ അവിടെ വെച്ചത്. പക്ഷേ ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങൾക്ക് തെറ്റിപ്പോയി. താങ്കൾ കണ്ടുപിടിച്ച ആള് അത്രയ്ക്ക് നല്ലൊരാളല്ല. കാരണം താങ്കൾ KSRTC ജീവനക്കാരുടെ ഇടയിലേക്ക്, സാധാരണ മനുഷ്യനിലേക്ക് താങ്കൾക്ക് ഒരു ഫോൺ കോൾ ചെയ്താൽ മതിയാവും. കാരണം എല്ലാ ഡിപ്പോയിലെ ജീവനക്കാരും അദ്ദേഹത്തെക്കുറിച്ച് വളരെ മനോഹരമായ അഭിപ്രായമാണ് പറയുന്നത് താങ്കൾക്ക് ബോധ്യപ്പെടാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ താങ്കളുടെ ഒരു ഫോൺ കോൾ, ഞാൻ ഇന്ന ആളാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ജീവനക്കാർ അത് പ്രതികരിക്കും. പ്രതികരിക്കുമ്പോഴത്തേക്ക് അവർക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് പറയാനുള്ളത് എന്നോട് പറയൂ എന്ന് താങ്കൾ പറഞ്ഞാൽ തീർച്ചയായിട്ടും താങ്കളോട് പറയും. കാരണം ഇദ്ദേഹം KSRTC-യിൽ വന്നതിന് ശേഷം, ഉന്നത സ്ഥാനത്തെത്തിയതിന് ശേഷം KSRTC-യിലുണ്ടായ അഴിമതിയും അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ച കാര്യങ്ങളും താങ്കൾക്ക് ബോധ്യപ്പെടുന്നതാണ്. അപ്പോൾ KSRTCയെ ഒരു പരുവത്തിലാക്കി ഇനിയിപ്പോൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പിന്നിലേക്ക് പോവുകയാണ്. കാര്യം KSRTCയെക്കാളും ലാഭമുള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ്. കാരണം അവിടെ പല രീതിയിൽ നമ്മൾ കണ്ടില്ലേ എറണാകുളത്ത് സംഭവിച്ച കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത്തരം കേസുകെട്ടുകളൊക്കെ വരുമ്പോഴത്തേക്ക് അതിനെയൊക്കെ ഒഴിവാക്കാനായിട്ട് ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം കാര്യങ്ങൾ നടക്കും. അങ്ങനെയുള്ള ആളുകൾ അല്ലെങ്കിൽ അഴിമതിക്കാരെ കൂടെ നിർത്തിക്കൊണ്ട് നമ്മളുടെ കാര്യങ്ങൾ സാധിക്കാനായിട്ട് കോടിക്കണക്കിന് രൂപ സ്വത്ത് സമ്പാദിക്കാനുള്ള ആ പരിപാടിയുടെയൊക്കെ ഭാഗമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ താങ്കൾ ദയവായി ശ്രദ്ധിക്കുക മന്ത്രി, ഇത് ശ്രദ്ധിച്ചില്ലെങ്കിൽ, കാരണം KSRTC ഒരു പരുവമായി, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പരുവാവും. പക്ഷേ ഒരു കാര്യം താങ്കൾ ചിന്തിക്കുന്നുണ്ടാവും, അയാൾ അവിടെ ഇരുന്ന് എന്നെ എന്ത് ചെയ്യാനാണെന്ന്. പക്ഷേ ഇത് ജനാധിപത്യമായി പോയി സാർ. ജനാധിപത്യം അല്ലായിരുന്നെങ്കിൽ താങ്കളുടെ കുതികാലും വെട്ടാൻ അദ്ദേഹം മടിക്കില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാലത്ത് ഇദ്ദേഹത്തിനോടൊപ്പം കൂടെ നിന്ന ആളുകളെയെല്ലാം കുതികാല് വെട്ടി ചവിട്ടി പുറത്താക്കിയിരിക്കുന്ന ഒരവസ്ഥയാണ് നിലവിൽ നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. കാരണം KSRTCയിലെ ഉന്നത ഉദ്യോഗസ്ഥരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ, താങ്കളൊന്ന് വിളിച്ച് ചോദിക്കൂ സാർ, ദയവായി ദയവായി നമ്മൾ ഇത്രയും വീഡിയോകളൊക്കെ ഇടുന്നതല്ലേ, അപ്പോൾ താങ്കളൊന്ന് ചോദിക്കണം, ഇങ്ങനെയൊക്കെയുള്ള സംഭവം ചീഫ് ഓഫീസിൽ നടക്കുന്നുണ്ടോ? ഇദ്ദേഹത്തിന് ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളെ മാത്രം അവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ആളുകളെല്ലാം വെറുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതാണ് സ്ഥാപനത്തിന് ഇത്രയും അവമതിപ്പും ജീവനക്കാരുടെ ഇടയിൽ ഇത്രയും അസഹിഷ്ണുതയും ഉണ്ടാവാനുള്ള പ്രധാന കാരണം. കാരണം ഇദ്ദേഹം പറയുന്ന രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളെ മാത്രമേ ചീഫ് ഓഫീസിൽ നിലനിർത്തുന്നുള്ളൂ. ബാക്കിയുള്ള ആളുകളെല്ലാം ഡീം പ്രൊമോട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ പല രീതിയിലുള്ള മാനസിക പീഡനങ്ങളും, ശാരീരിക പീഡനമില്ല, വേണ്ടി വന്നു കഴിഞ്ഞാൽ അതും ചെയ്യും. കാര്യം എൻ്റെ ജീവൻ എനിക്ക് ഭീഷണിയുണ്ട്. കാര്യം ഇദ്ദേഹത്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം സ്വത്ത് സമ്പാദനവും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ, മാഫിയ ബന്ധം ഉള്ളത് കൊണ്ട് തന്നെ ജീവനിൽ ഭീഷണിയുണ്ട്. പക്ഷേ എനിക്കത് ബാധകമല്ല, എനിക്ക് വിഷയമല്ല. പക്ഷേ മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇദ്ദേഹത്തിൻ്റെ വകയായിരിക്കും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. ജീവനക്കാരും KSRTCയിലെ മന്ത്രിയും ബാക്കിയുള്ളവരും അറിയാൻ വേണ്ടിയാണിത് പറയുന്നത്. കാര്യം ജീവനിൽ ഭീഷണിയുണ്ട്. പക്ഷേ ഭയക്കുന്നില്ല. കാരണം ഞാൻ ഒരിക്കലേ മരിക്കൂ. ആ മരണം ഇപ്പോഴാണെങ്കിൽ സന്തോഷം, കുറച്ച് കഴിഞ്ഞിട്ടാണെങ്കിലും സന്തോഷം, മരിച്ചില്ലെങ്കിലും സന്തോഷം, മരിച്ചാലും സന്തോഷം. എനിവേ, എന്താണെങ്കിലും ഈ കാര്യം, കൊല്ലത്ത് നടന്ന ഈ കാര്യം താങ്കൾ ഏതെങ്കിലും മോട്ടോർ വെഹിക്കിളിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിലുണ്ട് ജീവനക്കാരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ താങ്കൾക്ക് ആ കാര്യം ബോധ്യപ്പെടുന്നതാണ്. കാര്യം കല്യാണത്തിന് പൈസയില്ല, ഇനി ഈ ഇത്രയും സമ്പാദിച്ച് കൂട്ടിയത് പോരാഞ്ഞിട്ട് ഇനി ഈ KSRTCയിൽ നിന്ന് മാറി മറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കും കൂടി കൈ കടത്തുന്ന ഒരവസ്ഥയിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് താങ്കളെപ്പോലെ ഒരു ആൾക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ തീർച്ചയായും ദുഷ്പേരല്ലാതെ നല്ലൊരു പേരുണ്ടാവില്ല. അതുകൊണ്ട് താങ്കൾ ഇദ്ദേഹത്തിൻ്റെ നിയമനത്തിൽ ഒരു പുനർചിന്തനം നടത്തുന്നത് നന്നായിരിക്കും എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്.